ഇന്ന് ഓന്റെ മജ്ജത്തിസ്കാരെ കയറാം.
പരട്ട തന്ത വരുന്നുണ്ട്.
അതിന് പിന്നെ കെട്ടി മറിയണ്ട.
ആ
ഇപ്പൊ എന്താ വെച്ചാൽ കാരണന്മാരെ ഇത് കിട്ടുക.
മൊത്തം കോലം മാറി.
അതെ.
സംശയം പറഞ്ഞ ഐഡിയ.
നിങ്ങളല്ല മറ്റേ. ഹലോ.
പിന്നെ അടിച്ചിട്ട് പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? അടായി കൂടെ രണ്ട് ഷോട്ടും വെക്കാം. ആക്ഷൻ.
എവിടെയാണ് കുഞ്ഞാണി?
ആ പത്തു അത്.
സൂറേ, എവിടെയാണ് കുഞ്ഞാണി? സൂറേ, എവിടെയാ ഒരുമ്പെട്ട കുഞ്ഞാണി? കുഞ്ഞാണി, ആ ആ കുഞ്ഞാണി.
അതല്ല, അയ്യ, പറഞ്ഞാ മതി, പറഞ്ഞാ മതിയെന്നു, പറഞ്ഞാ മതിയെന്നു.
സൂറേ, എവിടെ ഒരുമ്പെട്ട കുഞ്ഞാണി? ഓനെ ഇന്ന് ഞാൻ കൊല്ലും. ഇന്ന് ഇന്ന് ഓന്റെ മജ്ജത്തിസ്കാരെ കയറാം, വെറുതെ അല്ല.
മോനെ, അത് ഇവിടെ നിന്ന് ഇങ്ങനെ വലിച്ചെടുത്താലോ?
ഉം.
ഒറ്റ. ആ പരട്ട തന്ത വരുന്നുണ്ട്. ഞാൻ എന്നാ പിന്നെ വിളിക്കട്ടോ. എന്നാ.
കുഞ്ഞാണിയല്ല, വല്യാണിയല്ലേ. ഇന്ന് മോനെ ഞാൻ ഓന്റെ
കട്ട്.
കുഞ്ഞാണിയല്ല, ഓൻ വല്യാണി തന്നെയാണ്. ഇന്ന് ഓനെ ഓന്റെ ഓന്റെ മജ്ജത്തിസ്കാരാണ് ഓന്റെ. ആ ആ
മജിസ്റ്റാർ രണ്ടെണ്ണം വന്നു കേട്ടോ.
അല്ല, ആ റൂമിൽ ഒരു സാധനം ഓണാക്കണം, അതിന്റെ സ്മെല്ലാണ്.
എജ്ജതേ.
ഇവിടെ നോക്കേ, അത് വില്ലന്റെ പേരിൽ അടിച്ചു മാറ്റിയാണ്.
ഓട്ടോമാറ്റിക്കായിട്ട് വർക്കാവും.
എനിക്ക് കേക്കണ്ട.
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ഇവിടെ, ഇവിടെ.
പോരെ.
ഓക്കെ, റോളേ.
ഒന്നുമില്ല.
എന്ത്?
ആ ഓല് പോണത് എടുക്കുക, വെള്ളത്തിൽ കൂടി ഇങ്ങനെ പോണത് എടുക്കുക.
അവിടെ ആ കുണ്ടാണ് കുണ്ടാണ് മോനെ, ഇത് കുണ്ടാണ് അവിടെ കുണ്ടാണ് കേട്ടോ, കുണ്ടുണ്ട് അവിടെ.
ഞാൻ ഇറങ്ങണ്ട. അവിടുന്ന് കിട്ടൂലേ പണി?
കൊണ്ട് നോക്ക്, നോക്കി ഇറങ്ങിയാൽ മതി.
അവിടുന്ന് കിട്ടൂലേ സാധനം?
ശരിക്കും അപ്പുറത്തേക്ക് ആ ആ സൈഡിൽ നിൽക്കണം,
എന്ത് അത് ഈ ഇത് ഷോർട്ട് രസാണ്.
നിങ്ങളിപ്പോ ചാടണ അവിടുന്ന് കിട്ടൂലേ? നിൽക്കണടുത്ത്
ആ ഭാഗത്തേക്ക് എത്തണം.
എന്ത്? ആ ആ നോക്കണം, ഞാൻ വരണം ആദ്യം ഒന്ന് ഇറങ്ങിയേക്കണം ഞാൻ.
ഒന്ന് നോക്കി നോക്കാം.
ആ അങ്ങോട്ടൊന്നും വല്ലാതില്ല,
എന്നാ കൊണ്ടിട്ടേ ഓല് ഏതായാലും കൊണ്ടി വെള്ളമില്ല.
ആ ഇവിടെ അല്ല, ഇവിടെ പേര് ഇവിടെ ഇവിടുത്തെ കാര്യം
അങ്ങോട്ടൊന്നും വല്ലാതില്ല. അങ്ങോട്ടുള്ള ആ അങ്ങോട്ട് മുന്നിക്കാണ്, അങ്ങോട്ട് മുന്നിക്കാണ് ഉണ്ട്.
എന്നാലും കൊണ്ടുണ്ടോ അവിടെ ഒന്നാ
പിന്നെ ഒരു കാര്യം, ഒരു ഇത് ഇത് തോർത്തോണ്ട് എടുക്കണോ?
ഉണ്ടാവും.
തോർത്തുകൊണ്ട് വേണോ വണ്ടി?
അല്ലെ മുണ്ടുവാണെങ്കിൽ മുണ്ട് എടുത്തരാം.
പാൻറ് തോർന്നു
അല്ല അതല്ലേ, എന്നാ മുണ്ടുവാണെങ്കിൽ മുണ്ട് നമ്മൾ സുന്ദരായിട്ട് തരും. വിഷയമല്ല.
ആ വിഷയം ഉണ്ടായിരുന്നില്ല.
മൊബൈലൊന്നും ഇല്ല കയ്യില്, പേഴ്സ് പൈസ
എടുക്കട്ടോ, എടുക്ക.
നമ്മളെ
അതൊക്കെ എടുത്തു. ആ അതാണ് അല്ല, ഞാൻ മാനേജ് ചെയ്തപ്പോഴേ
അരുക്ക് വല്ലാതെ കൊണ്ടുണ്ടാവില്ല.
അവിടൊക്കെ കറക്റ്റാ.
ഇതൊക്കെ പെടുത്തിക്കട്ടോ ബ്രാ, ഇതൊക്കെ ഒന്ന് പെടുത്തിക്കാൻ എൻ്റെ മൊബൈൽ എടുത്തള അതൊക്കെ.
അതെ അതെ അതെ, നമ്മളെ കുട്ടി കൊടുത്തിട്ടുണ്ടല്ലോ.
അല്ല അതല്ല, എൻ്റെ മൊബൈലൊന്നും എടുത്തള, വെറുതെ രസത്തിന് കാണാനത്.
അത് ശരി, സത്യാണല്ലേ?
ആ എൻ്റെ ഐഫോണല്ലേ?
ഇതില് ബുക്ക് കിട്ടോ, ഇതില് വീഴാണ്.
ആ ഓക്കെ.
വേഗം നോക്കിക്കോളി, മഴ മഴ കൂടാ കൂടാ. ഇനി ഇതൊരൊറ്റ ഒന്ന് രണ്ട് ഷോട്ട് ഇത് എടുത്ത് വെച്ചിട്ട് ബാക്കി മൊത്തം മേലിന് അടിച്ചു കൊടുത്തായിട്ടോ.
നിങ്ങളെ നിക്കണ നല്ല മാറി.
ആ അവിടെ നിന്ന് മതി. ആ ചാടും, നല്ല വൈഡായി ചാടും.
തേങ്ങ വലിച്ചു, തേങ്ങ പോടും.
കണ്ടോ സാധനം
നാച്ചുറലായിട്ട് ടൈമിങ്ങിലാണ് എത്തിട്ടോ. അതല്ലേ ഇത് ഒലിവ് നിൽക്കുന്നില്ലേ?
ആ അല്ല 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 കിട്ടിയാ?
ആ ഒരു അടി അടിച്ചോളൂ. ആ അടിച്ചോ. ഇങ്ങനെ പൊന്തിട്ട്
എന്തിനാടാന്ന് വേണ്ട. ഇത്.